ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SR ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂട്ടുകാരുടെ അടിസ്ഥാന ശാസ്ത്രം അഥവാ Basic Science പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റാണ് പഠിക്കാനായിട്ട് പോകുന്നത്. വ്യാധികൾ പടരാതിരിക്കാൻ. എന്താണ് വ്യാധികളെന്ന് പറഞ്ഞാൽ? അതെ, രോഗങ്ങളാണല്ലേ. രോഗങ്ങൾ പടർന്നു പിടിക്കാറുണ്ട്. എപ്രകാരമാണ് ഇവ പടർന്നു പിടിക്കുന്നത് നമുക്കറിയില്ല അല്ലേ? നമുക്ക് ഈ പാഠഭാഗത്തിൽ പഠിക്കാം. അതുപോലെ തന്നെ ഏതെല്ലാം തരത്തിലുള്ള രോഗങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്, അതും നമുക്ക് ഈ അധ്യായത്തിലൂടെ പഠിക്കാം. അപ്പോൾ അതിനു മുന്നേ കൂട്ടുകാരാരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് കഴിയുമ്പോൾ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും കൂട്ടുകാർക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് കടക്കാം. അധ്യായം 2, വ്യാധികൾ പടരാതിരിക്കാൻ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വ്യാധികൾ, വ്യാധികൾ എന്നാൽ രോഗങ്ങൾ, രോഗങ്ങൾ പടരാതിരിക്കാൻ. ഇവിടെ നോക്കിയേ, ഉണ്ണിക്കുട്ടൻ ഡോക്ടറെ കാണാനായിട്ട് ആശുപത്രിയിലെത്തി. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, പകർച്ചപ്പനിയാണ്, വീട്ടിൽ വേറെ ആർക്കെങ്കിലും രോഗം വന്നായിരുന്നു? അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അമ്മ പറഞ്ഞു, എനിക്കും ഇവൻ്റെ ചേച്ചിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അമ്മയ്ക്കും ആ ഉണ്ണിക്കുട്ടൻ്റെ ചേച്ചിക്കും പകർച്ചപ്പനി ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് പനി പകർന്നാണ് ഉണ്ണിക്കുട്ടനും പിടിച്ചത്. ഈ കുട്ടിക്ക് പനി വന്നത് എങ്ങനെയാണ് കൂട്ടുകാരെ? അവരുമായിട്ട് സംസർഗം ചെയ്തത് കൊണ്ടാണല്ലേ. അവരുമായിട്ട് അവർ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരിൽ നിന്ന് വാങ്ങി കുടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരുമായിട്ട് കിടന്നുറങ്ങുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവരുമായിട്ടുള്ള സംസർഗമാണ് ഈ കുട്ടിക്ക് പനി വരാനുള്ള കാരണം. മറ്റുള്ളവർക്ക് ഈ രോഗം പകരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അവരുമായിട്ടുള്ള സംസർഗം നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഒത്തിരി രോഗങ്ങളുടെ പേരറിയില്ലേ? കൂട്ടുകാർക്കറിയാവുന്ന രോഗങ്ങളുടെ പേരുകളൊന്ന് പറഞ്ഞേ. ഡെങ്കിപ്പനി, മലമ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം, കോളറ, വയറിളക്കം, തുമ്മൽ, ചുമ, ഛർദിൽ, ചിക്കൻ പോക്സ്, പ്രമേഹം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒത്തിരി രോഗങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടല്ലേ. ഇവയെല്ലാം പകരുന്നവയാണോ? നമ്മൾ ഈ പറഞ്ഞില്ലേ, ഈ രോഗങ്ങളൊക്കെ പകരുന്നവയാണോ കൂട്ടുകാരെ? പകരുന്നവയുമുണ്ട്, പകരാത്തവയുണ്ടല്ലേ. അപ്പം നമുക്ക് നമ്മൾ പറഞ്ഞ രോഗങ്ങളെ, അപ്പോൾ കൂട്ടുകാർ ശാസ്ത്ര പുസ്തകത്തിൽ എഴുതിയ രോഗങ്ങളുടെ പേരുകളിൽ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്നും പകരാത്ത രോഗങ്ങൾ ഏതൊക്കെയാണെന്നും പട്ടിക തിരിച്ചെഴുതാമോ? എഴുതിക്കോളൂ. പകരുന്ന രോഗങ്ങൾ ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, കൊറോണ, ചിക്കൻ പോക്സ്. പകരാത്ത രോഗങ്ങൾ നോക്കിയേ, ക്യാൻസർ, പ്രമേഹം, വയറുവേദന, കൊളസ്ട്രോൾ. ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് പകർച്ചവ്യാധികൾ അഥവാ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് പകർച്ചവ്യാധികൾ അഥവാ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്? ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളെ പറയുന്ന പേരാണ്. മഹാമാരികൾ നമ്മൾ നേരത്തെ നമുക്കറിയാം അല്ലേ, കൊറോണയൊക്കെ നമ്മൾ മഹാമാരി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പോൾ പകർച്ചവ്യാധികൾ മറ്റ് രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും ഒത്തിരി ആളുകളെ ഇത് ബാധിക്കുകയും ചെയ്താൽ ഇതിനെ നമ്മൾ പറയുന്നത് എന്താ? മഹാമാരി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രോഗങ്ങളെ നമ്മൾ മഹാമാരി എന്ന് വിളിക്കുന്നത്? അതെ, പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ മറ്റു ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിച്ച ശേഷം ഒത്തിരി ആളുകളെ ബാധിക്കുകയും അവരൊക്കെ മരണമടയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിനെ മഹാമാരി എന്ന് വിളിക്കാം. അപ്പോൾ നമ്മൾ അതിജീവിച്ച കുറച്ച് മഹാമാരികളുണ്ട് നമ്മുടെ ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളിലും പടർന്നു പിടിച്ച കുറേ മഹാമാരികളുണ്ട്. അതിൽ കുറച്ച് ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? വസൂരി, ക്ഷയം, പ്ലേഗ്, COVID-19. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് നമ്മുടെ രാജ്യത്തിലും എല്ലായിടവും നടന്ന കൂട്ടുകാർക്കൊക്കെ അറിയാവുന്നതാണ്. കൂട്ടുകാർക്ക് സ്കൂളിലൊന്നും പോകണ്ടായിരുന്നു. അപ്പോൾ COVID-19. അപ്പോൾ ഈ അസുഖത്തിൻ്റെ വ്യാപ്തിയും എല്ലാം കൂട്ടുകാർക്ക് അറിയാവുന്നതാണല്ലേ. അപ്പോൾ രോഗമുള്ള ഒരാളുമായി ഇടപഴകുമ്പോൾ നമുക്കും ആ രോഗം വരാൻ സാധ്യതയില്ലേ? സാധ്യതയുണ്ടല്ലേ. പകർച്ചവ്യാധിയാണെങ്കിൽ നമുക്കും വരാൻ സാധ്യതയുണ്ട്. ഈ പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നത് എന്തായിരിക്കും? നമുക്ക് നോക്കാം. നമുക്കവയെ കാണാൻ സാധിക്കുമോ? അവയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. രോഗകാരികൾ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. അപ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികൾ ഏതൊക്കെയാണ്? Bacteria, virus, fungus. ഇവ മൂലമാണ് എല്ലാമല്ല പല പകർച്ചവ്യാധികളും ഉണ്ടാകുന്നത്. രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നോക്കിയ കൂട്ടുകാരെ, മൈക്രോസ്കോപ്പിലൂടെ നമ്മുടെ ഈ സൂക്ഷ്മജീവികളുടെ ദൃശ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കണ്ടാലറിയാം, ബാക്ടീരിയയുടെ മൈക്രോസ്കോപ്പ് ദൃശ്യമാണ്, ഇത് വൈറസിൻ്റെ മൈക്രോസ്കോപ്പ് ദൃശ്യമാണ്. അടുത്ത് നോക്കിയേ, എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല, നമ്മൾ പറഞ്ഞു അല്ലേ. നമ്മുടെ ശരീരത്തിലും തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം സഹായിക്കുന്ന ഒട്ടനേകം ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൻ്റെ തൊലിപ്പുറത്തൊക്കെ വസിക്കുന്നുണ്ട്. നമുക്കവയെ കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന ഒത്തിരി സന്ദർഭങ്ങളുണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്നാമത്തേത്, ദോശമാവ് പുളിക്കുന്നതിന് ചില ഇനം ബാക്ടീരിയകൾ ഉപകരിക്കുന്നുണ്ട്. അടുത്ത് നോക്കിയേ, രണ്ടാമത്തേത്, ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവ അവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ചേർക്കുന്നത്. ഇപ്പോൾ പശു, ആട് ഇങ്ങനെയുള്ള ജീവികളും അതുപോലെ മനുഷ്യരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മണ്ണിലാണ് മറവ് ചെയ്യാറുള്ളത് അല്ലേ. ഇത് അവിടെ കിടന്ന് ജീർണിച്ചു പോയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ദുർഗന്ധം വമിക്കുന്നുണ്ട്. മറ്റ് എല്ലാത്തിനും എന്തുണ്ടാവും? നമുക്ക് വേറെ വീടുകളോ അങ്ങനെയൊന്നും വയ്ക്കാനൊന്നുമുള്ള സന്ദർഭങ്ങളൊന്നും ഉണ്ടാകുകയില്ല. പക്ഷേ ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെ ഇവയെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവ ഉപകാരികളാണെന്ന് നമുക്ക് പറയാം. അപ്പോൾ സൂക്ഷ്മജീവികൾ എന്തുകൊണ്ടാണ് ഉപകാരികളാകുന്നതെന്ന് മനസ്സിലായോ? അടുത്ത് നോക്കിയേ, ഫംഗസുകളുടെ ലോകം. നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, റൊട്ടികളിൽ കാണപ്പെടുന്ന പൂപ്പൽ, അതുപോലെ വസ്ത്രങ്ങളിൽ ബാധിക്കുന്ന കരിമ്പൻ, നമ്മൾ പറയും കറുത്ത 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 പുള്ളിയുള്ളത് നമ്മുടെ വൈറ്റ് ഡ്രസ്സിലൊക്കെ 1-2 വർഷമൊക്കെ കഴിയുമ്പോൾ കാണാനായിട്ട് കഴിയും കരിമ്പൻ. അപ്പോൾ ഇതെല്ലാം ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളുടെ പേരുകളാണ് കാൻഡിയ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ. അപ്പോൾ നമ്മുടെ മനുഷ്യരിൽ രോഗമുണ്ടാക്കുന്ന ഫംഗസുകളുടെ 3 പേരുകളാണ് നമ്മൾ പറഞ്ഞത്. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകമെന്ന് പറയുന്നത്. അടുത്ത് നോക്കിയേ, രോഗങ്ങൾ പകരുന്ന വഴി. ഈ ചിത്രം നോക്കിയേ കൂട്ടുകാരെ, എങ്ങനെയൊക്കെയാണ് നമ്മുടെ രോഗങ്ങൾ നമുക്ക് പകരുന്നതെന്ന് കൂട്ടുകാർക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ കണ്ടില്ലേ, തണ്ണിമത്തനും അതുപോലെ തന്നെ ആപ്പിൾ, പപ്പായ, ഓറഞ്ച്, പഴം, അതുപോലെ വെള്ളരിക്ക, ഇതെല്ലാം എന്ത് ചെയ്യുകയാണ്? തുറന്നു വച്ചിരിക്കുകയാണ് അല്ലേ? ഇതിലൊക്കെ ഈച്ചയും മറ്റ് പ്രാണികളൊക്കെ വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് നോക്കിയ ഒരു കുഞ്ഞ് വായ തുറന്ന് തുമ്മുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? നമ്മൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും മൂക്കും വായും തൂവാല കൊണ്ട് മറയ്ക്കുന്നത് എന്തിനാണ് കൂട്ടുകാരെ? അതെ, നമ്മൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും നമ്മുടെ വായിൽ നിന്ന് വരുന്ന അണുക്കൾ മറ്റൊരാളിൽ പകർന്ന് അവർക്കും രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും ഒക്കെ മൂക്കും വായും തൂവാല കൊണ്ട് മറയ്ക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇനി കൂട്ടുകാർ തുമ്മുകയോ ചുമയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ തൂവാല കൊണ്ടൊന്ന് മുഖം മറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത് നോക്കിയേ, നമ്മൾ നേരത്തെ കണ്ട ചിത്രത്തിൽ ഭക്ഷണ സാധനങ്ങളൊന്നും അടച്ചു വെച്ചിട്ടില്ല അല്ലേ? അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം നോക്കിയേ, സാധനങ്ങൾ അടച്ചു സൂക്ഷിച്ചില്ല എങ്കിൽ പാറ്റ, പല്ലി, ഈച്ച തുടങ്ങിയ ജീവികളൊക്കെ ഈ ഭക്ഷണത്തിൽ വന്നിരിക്കുകയും അതിലൂടെ നമുക്ക് മാരകമായിട്ടുള്ള രോഗങ്ങൾ പിടിപെടാൻ ഇടയാവുകയും ചെയ്യുന്നുണ്ട്. ഈ രോഗകാരികളായിട്ടുള്ള സൂക്ഷ്മജീവികൾ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവേശിക്കുന്നത്? ഏതൊക്കെ മാർഗത്തിലൂടെയാണ്? നോക്കിയേ, ഉമിനീര്, ജലം, പഴകിയ ആഹാരങ്ങൾ എന്നിവയിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് ഈ സൂക്ഷ്മജീവികൾ പ്രവേശിക്കുന്നുണ്ട്. അടുത്ത് നോക്കിയേ കൂട്ടുകാരെ, ആശയ ചിത്രീകരണം പൂർത്തിയാക്കാം. ഇവിടെ നോക്കിയേ, സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗങ്ങളും എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് ഭാഗമായിട്ടാണ് ഇതിനെ തിരിച്ചിരിക്കുന്നത്. ഒന്ന്, രോഗാണുവാഹകരിൽ നിന്നല്ലാതെ നമ്മുടെ ചുറ്റുപാടുമുള്ള സംസർഗം വഴി നമ്മളിലേക്ക് വരുന്ന രോഗങ്ങൾ. രണ്ടാമത്തേത് രോഗാണുവാഹകരിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന രോഗങ്ങൾ. അതായത് നമുക്ക് ചുറ്റുപാടുമുള്ള പക്ഷികൾ, മൃഗങ്ങൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കൊക്കെ പകരുന്ന രോഗങ്ങളാണ് ഇത്.
അപ്പോൾ ഒന്നാമത്തെ നോക്കാം. രോഗാണുവാഹകരിൽ നിന്നല്ലാതെ മണ്ണിലൂടെ നമുക്ക് രോഗം പകരാറുണ്ട്. ഏതൊക്കെ രോഗങ്ങളാണ്? വിരശല്യം, ടൈറ്റനസ്, ഇതെല്ലാം മണ്ണിലൂടെ പകരുന്നവയാണ്. അടുത്ത് വായുവിലൂടെ ക്ഷയം, പെർട്ടുസിസ്, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ്. അടുത്ത് ജലവും ഭക്ഷണവും വഴി നമുക്ക് ടൈഫോയിഡ്, അതുപോലെ കോളറ, ഇതെല്ലാം പകർന്നു പിടിക്കുന്നുണ്ട്. അടുത്ത് നോക്കിയേ, രോഗാണുവാഹകരിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് പകരുന്ന രോഗങ്ങൾ. ഒന്നാമത്തേത് നോക്കിയേ, കൊതുക് പരത്തുന്ന രോഗങ്ങളാണ് ഡെങ്കിപ്പനി, മലേറിയ, ചിക്കൻ ഗുനിയ. അപ്പോൾ ഇതെല്ലാം കൊതുക് മുട്ടയിട്ട് പെരുകി അതിൽ നിന്ന് നമുക്ക് വരുന്ന രോഗങ്ങളാണ്. അടുത്ത് നോക്കിയേ, എലി പരത്തുന്നതാണ് പ്ലേഗ്. ഇപ്പം എലിയിൽ നിന്ന് നമുക്ക് മറ്റ് അനേകം എലിപ്പനി ഇത് തുടങ്ങിയിട്ടുള്ള രോഗങ്ങളും എലി മുഖാന്തരം നമുക്കുണ്ടാകാറുണ്ട്. അടുത്ത് മനുഷ്യർ മുഖാന്തരം കുഷ്ഠം, കൊറോണ, ഇതെല്ലാം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കാണ് എന്ത് ചെയ്തിരുന്നത്? പകർന്നിരുന്നത്. അടുത്ത പക്ഷികൾ വഴി സിറ്റാക്കോസിസ്, അതുപോലെ തന്നെ പക്ഷിപ്പനി, ഇതെല്ലാം വരുന്നത് പക്ഷികളിൽ നിന്നാണ് കേട്ടോ. അടുത്ത് നോക്കി, രോഗങ്ങൾ പകരുന്നത് വ്യത്യസ്ത മാർഗങ്ങളിലൂടെയാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി. രോഗാണുവാഹകരായ ഏതെല്ലാം ജീവികളെ കൂട്ടുകാർക്ക് കണ്ടെത്താൻ സാധിച്ചു? നമ്മൾ ഒന്ന് രണ്ട് പേരെ പറഞ്ഞു അല്ലേ? ഈച്ച, കൊതുക്, അതുപോലെ എലി, ഇതെല്ലാം രോഗാണുവാഹകരായ ജീവികളാണ് അല്ലേ കൂട്ടുകാരെ? അതെ. എന്താണ് രോഗാണുവാഹകർ? അപ്പോൾ ആരാണ് രോഗാണുവാഹകർ? രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏതൊക്കെയാണ്? ഇവിടെ ചിത്രം കണ്ടോ? ഇത് നമുക്കറിയാം, ഈച്ച. രണ്ടാമത്തെ ചിത്രം കൂട്ടുകാർക്കറിയാമോ? ഇല്ല. ഇതാണ് എലിച്ചെള്ള്. അടുത്ത് കൊതുക് നമുക്കറിയാം അല്ലേ? ഇത് വവ്വാൽ തുടങ്ങിയിട്ടുള്ള ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ ഉൾപ്പെടുന്നവരാണ്. പരിസരം മലിനമാകുമ്പോൾ നോക്കിയ കൂട്ടുകാരെ ഈ ചിത്രം. സാമാന്യ സാഹചര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടിലുമില്ലേ? ഉണ്ടല്ലേ? ദാ ഇവിടെ കണ്ടോ, വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് കൂമ്പാരം കൂട്ടി ഇട്ടിരിക്കുവാണല്ലേ? അടുത്ത് നോക്കി, എലികളെല്ലാം ആ വേസ്റ്റിൽ കൂടെ കിടന്ന് എന്തുവായാണ്, ആ വൃത്തിഹീനമായ പരിസരത്തിലെല്ലാം അവർ പെറ്റ് പെരുകുകയാണ്. അടുത്ത് നോക്കിയേ, കൊതുക് മുട്ടയിട്ട് പെരുകുവാനൊക്കെ ഇത് സഹായകരമാകുന്നുണ്ട്. അപ്പോൾ ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഈ രോഗവാഹകരായിട്ടുള്ള ചെറിയ സൂക്ഷ്മജീവികൾക്ക് വളരാനായിട്ടുള്ള ഇടമായിട്ടാണ് വരുന്നത്. രോഗാണുവാഹകർ പെരുകുന്ന സാഹചര്യങ്ങൾ എഴുതാം. ഈച്ച പെരുകുന്ന സാഹചര്യം എന്താണ്? പളം, കമ്പോസ്റ്റ്, ചപ്പ് ചവറ് തുടങ്ങിയ നനഞ്ഞ ഇരുണ്ട പ്രതലങ്ങളിൽ മുട്ടയിട്ടാണ് ഈച്ചകൾ പെരുകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. അടുത്ത് കൊതുക് ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകളിലും കുപ്പികളിലും ചിരട്ടകളിലും കെട്ടിക്കിടക്കുന്ന ജലത്തിലുമൊക്കെയാണ് കൊതുക് മുട്ടയിട്ട് വളരുന്നത്. അടുത്ത എലി വൃത്തിഹീനമായ പ്രദേശങ്ങൾ, അഴുക്കുചാലുകൾ, ഇവിടെയൊക്കെയാണ് എലികൾ പെരുകാൻ സാഹചര്യമാകുന്നത്. അപ്പോൾ ഇത്തരം പ്രദേശങ്ങൾ കൂട്ടുകാരുടെ ചുറ്റുപാടുമുണ്ടെങ്കിലും അവയൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. രോഗാണുവാഹകരെ നിയന്ത്രിക്കാൻ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത്? നമ്മുടെ ചുറ്റുപാടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെ, സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചതിന് ശേഷം നമുക്ക് അവിടെയുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അവിടെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ രോഗാണുവാഹകരെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. കൊതുകിനെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? കൊതുകിനെ നിയന്ത്രിച്ചാൽ ഒത്തിരി രോഗങ്ങൾ നമുക്ക് തടയാൻ കഴിയില്ലേ? അതെ, കൊതുക് വളരുന്ന സാഹചര്യം നമ്മുടെ വീട്ടു പരിസരങ്ങളിൽ മാത്രം ഇല്ലാതാക്കിയാൽ മതിയോ? ഇല്ല, നമ്മുടെ ചുറ്റുപാട് മുഴുവനും നോക്കണം അല്ലേ? ഇവിടെ ഇനി രക്ഷയില്ല, മുട്ടയിടാൻ വേറെ സ്ഥലം നോക്കണം, ഒരു കൊതുക് പറയാണ്. അപ്പോൾ അടുത്തൊരു ഈച്ച പറയുവാണ്, ഈ പ്രദേശം നല്ല വൃത്തിയുള്ളതാണ്, നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ വൃത്തിയുള്ള പ്രദേശവും വീടും പരിസരവും ചുറ്റുപാടും ഒക്കെ ആണെങ്കിൽ അവിടെ കൊതുകുകളും ഈച്ചകളും ഇതുപോലുള്ള എലി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മജീവികളായ രോഗാണുവാഹകർ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവുകയില്ല. വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുചീകരിക്കൽ, ഇവയെല്ലാം കൊതുക് പെരുകുന്നത് തടയാനുള്ള മാർഗങ്ങളാണ്. അപ്പോൾ കൊതുക് പെരുകുന്നത് നമുക്കെങ്ങനെ തടയാൻ കഴിയും? ദാ ഇവിടെ കണ്ടോ കൂട്ടുകാരെ, നമുക്ക് നെറ്റ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കൊതുകിനെ കൊല്ലാനുള്ള ഉപാധികൾ നമുക്ക് ഉപയോഗിക്കാം. ഇതിലൂടെയെല്ലാം നമുക്ക് കൊതുകിനെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്തൊക്കെയാണ്? സന്ധ്യാസമയത്ത് വാതിലും ജനലുമൊക്കെ നമുക്ക് അടച്ചിടാം. കൊതുക് വലകൾ നമുക്ക് സ്ഥാപിക്കാം. കൊതുക് നശീകരണ ഉപാധികൾ വീട്ടിൽ കരുതാം. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാം. അപ്പം ഇതിലൂടെയൊക്കെ നമുക്ക് കൊതുക് കടി ഏൽക്കാതിരിക്കാൻ മുൻകരുതലുകൾ ചെയ്യാൻ കഴിയും. അടുത്ത് നോക്കി, രോഗം പകരാതിരിക്കാൻ പരിസര ശുചിത്വം മാത്രം ഉറപ്പാക്കിയാൽ മതിയോ? ഇല്ല, നമ്മുടെ വ്യക്തി ശുചിത്വം കൂടെ നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം അല്ലേ? നോക്കിയേ, രോഗങ്ങൾ ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുക? നോക്കിയേ, പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, ഭക്ഷണ സാധനങ്ങൾ അടച്ച് സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. ഇതിലൂടെ നമുക്ക് ആഹാരത്തിലൂടെയും ജലത്തിലൂടെയൊക്കെ പകരുന്ന രോഗങ്ങൾ തടയാനായിട്ട് കഴിയും. അടുത്ത് വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ എങ്ങനെ നമുക്ക് ഒഴിവാക്കാം? രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, രോഗിയുടെ തൂവാല, വസ്ത്രങ്ങൾ ഇവ ഉപയോഗിക്കാതിരിക്കുക, മാസ്ക് ഉപയോഗിക്കാതിരിക്കുക, വ്യക്തി ശുചിത്വം ഉറപ്പാക്കുക അല്ലെങ്കിൽ പാലിക്കുക. ഇതിലൂടെ നമുക്ക് വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയൊക്കെ പകരുന്ന രോഗങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിയും.
അടുത്ത് നോക്കിയേ, മണ്ണിലൂടെയും മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. അതിന് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം? ചെരുപ്പ് ഉപയോഗിക്കുക, ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക, മണ്ണും ചെളിയും പുരണ്ടാൽ കൈകാലുകൾ സോപ്പിട്ട് കഴുകുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് രോഗങ്ങളെ തടഞ്ഞു നിർത്താനായിട്ട് കഴിയും. രോഗങ്ങൾ വരാതിരിക്കാൻ കൂട്ടുകാരുടെ വീടും വിദ്യാലയവും ശുചിമുറികളും എല്ലാം ശുചിത്വം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. ഇവിടെ നോക്കിയേ, പകർച്ചവ്യാധികൾ മൃഗങ്ങളിലും സസ്യങ്ങളിലും ഒക്കെ ബാധിക്കാറുണ്ട്. മനുഷ്യനെ മാത്രമാണോ ഇവ ബാധിക്കുന്നത്? അല്ല. ഇവിടെ കണ്ട കൂട്ടുകാരെ, ഒത്തിരി പത്രവാർത്തകൾ നമുക്ക് കാണാം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം, കോഴികൾക്ക്, അതുപോലെ തന്നെ താറാവ്, മറ്റു മൃഗങ്ങൾക്കൊക്കെ പകർച്ചവ്യാധികൾ ബാധിക്കാറുണ്ട്. പകർച്ചവ്യാധികൾ ബാധിച്ച സസ്യങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? സസ്യങ്ങൾക്കും പകർച്ചവ്യാധികൾ ഉണ്ടാകാറുണ്ട്. കണ്ടോ, നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി, അടുത്ത് പയറിലെ മൊസൈക്ക് രോഗം, അടുത്ത് തെങ്ങിലെ കൂമ്പുചീയൽ, ഇതെല്ലാം പകർച്ചവ്യാധികളാണ്. അപ്പോൾ ഇതുപോലെ സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും ഒത്തിരി രോഗങ്ങൾ ബാധിക്കുന്നുണ്ട്, പകർച്ചവ്യാധികളായിട്ടുള്ള രോഗങ്ങൾ. ശുചിത്വ ശീലങ്ങൾ നോക്കിയ കൂട്ടുകാരെ, നമുക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ നമുക്ക് ശുചിത്വ ശീലങ്ങൾ പാലിക്കാം. ആരോഗ്യകരമായിട്ടുള്ള ജീവിതത്തിന് പരിസര ശുചിത്വം പോലെ പ്രധാനമാണ് വ്യക്തി ശുചിത്വവും. ചില ശീലങ്ങൾ നോക്കിയേ, ഇവിടെ കണ്ടോ കൂട്ടുകാരെ, തുറന്നു വച്ചിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ. ഇവിടെ വൃത്തിഹീനമായിട്ടുള്ള ഒരു പരിസരമാണല്ലേ. ഇവിടെ നോക്കിയേ, എലി ഓടി നടക്കുന്നുണ്ട്, കാക്കകൾ ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നുണ്ട്, പിന്നെ തുറന്നു വെച്ച ആഹാര പദാർത്ഥം എന്ത് ചെയ്യുന്നുണ്ട്, ഈ വിൽപ്പനക്കാരൻ കുട്ടിക്ക് നൽകുന്നുണ്ട്. അടുത്ത് നോക്കിയേ, ചെളികളിലൂടെയും അഴുക്ക് വെള്ളത്തിലൂടെയും ഈ കുട്ടി എന്ത് ചെയ്യുന്നു, നടന്നു പോകുന്നുണ്ട്. അപ്പം ഇത് രണ്ടും നമുക്ക് നോക്കിയാൽ അറിയാം പരിസര ശുചിത്വവും വ്യക്തി ശുചിത്വവും ഇല്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ നോക്കിയേ, കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നല്ല ആരോഗ്യശീലങ്ങളും ചീത്ത ആരോഗ്യശീലങ്ങളുമുണ്ട്. ഇതിൽ നല്ല ആരോഗ്യശീലങ്ങൾക്ക് നേരെ മാത്രം നമുക്ക് ടിക്ക് ചെയ്യാം. ഭക്ഷണത്തിന് ശേഷം മാത്രമേ കൈ കഴുകാറുള്ളൂ. അല്ല, നമ്മൾ ഭക്ഷണത്തിന് മുന്നേയും പിന്നെയും, അതായത് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും പിൻപും നമ്മൾ കൈകൾ നന്നായി കഴുകുക. രണ്ടാമത്തെ, ദിവസവും രാത്രി ആഹാരശേഷം പല്ല് തേക്കാറുണ്ട്. നല്ല ശീലമാണ്. നമ്മുടെ വായിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ അതിലൂടെ നശിക്കുകയും നമ്മുടെ പല്ലുകൾക്ക് വളരെയധികം ശുചിത്വം വരികയും ചെയ്യുന്നു. അടുത്ത് നോക്കിയ കൂട്ടുകാരെ, കൈകാലുകളിലെ നഖങ്ങൾ വെട്ടാറില്ല. നമ്മുടെ കൈയുടെയും കാലുകളിലെ നഖങ്ങൾ വെട്ടി സൂക്ഷിക്കുക. അടുത്ത് പുറത്തിറങ്ങി നടക്കുമ്പോൾ ചെരുപ്പിടാറുണ്ട്. നല്ല ശീലമാണ്. പക്ഷികൾ കടിച്ചിട്ട പഴങ്ങൾ കഴിക്കാറുണ്ട്. കഴിക്കാൻ പാടുള്ളതല്ല, അതിലൂടെ പകർച്ചവ്യാധികൾ പകരാൻ ഇടയുണ്ട്. അടുത്ത് തുറന്നു വച്ച് വിൽക്കുന്ന പലഹാരങ്ങളും പാനീയങ്ങളും കഴിക്കാറില്ല. നല്ല കാര്യമാണ്. അടുത്ത് പൊതുസ്ഥലങ്ങളിൽ തുപ്പാറുണ്ട്. പൊതുസ്ഥലങ്ങളിൽ തുപ്പാൻ പാടില്ല. അടുത്ത് എല്ലാ ദിവസവും കുളിക്കാറുണ്ട്. നല്ല ശീലമാണ്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാരും നല്ല വ്യക്തി ശുചിത്വങ്ങളും പരിസര ശുചിത്വവും ഒക്കെ പാലിക്കുക കേട്ടോ.
രോഗപ്രതിരോധ ശേഷി നോക്കിയേ, രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതിനെ സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ എല്ലാ വ്യക്തികളിലും ഇത്തരത്തിലുള്ള കഴിവ് ഒരുപോലെ ഉണ്ടാകണമെന്നില്ല. ചിലർക്ക് എന്താണ് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കാം, ചിലർക്ക് അത് കൂടുതലായിരിക്കാം. അപ്പോൾ ഈ ചില വ്യക്തികളിൽ പെട്ടെന്ന് രോഗം പിടിപെടുകയും അവർക്ക് അത് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിൽ വരികയും ചെയ്യുന്നുണ്ട്. പോളിയോ, ഹെപ്പറ്റൈറ്റിസ് ബി തുടങ്ങിയ ചില പകർച്ചവ്യാധികൾക്കെതിരെ സ്വാഭാവികമായ പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ ശരീരത്തിന് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കാറുണ്ട്, വാക്സിനേഷൻസുകളൊക്കെ എടുക്കാറുണ്ട്. COVID-19 ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരും വാക്സിനേഷൻ എടുത്തതാണല്ലേ. ഇതുവഴി രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ നമുക്ക് കഴിയും. ആർജിത രോഗപ്രതിരോധ ശേഷി എന്ന് ഇതിനെ പറയുന്നു. അപ്പോൾ ഇതിന് എന്ത് പേരിൽ അറിയപ്പെടുന്നു? ആർജിത രോഗപ്രതിരോധ ശേഷി. മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായ വസൂരി, പ്ലേഗ്, പോളിയോ തുടർന്ന മഹാമാരികളെ നമ്മൾ അതിജീവിച്ചത് എന്തിലൂടെയാണ്? പ്രതിരോധ കുത്തിവയ്പ്പിലൂടെയാണ്. അപ്പോൾ നമ്മൾ രോഗപ്രതിരോധ ശേഷികളെക്കുറിച്ചാണ് പറഞ്ഞത്. രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് സ്വാഭാവിക രോഗപ്രതിരോധ ശേഷി, രണ്ടാമത്തേത് ആർജിത രോഗപ്രതിരോധ ശേഷി. അപ്പോൾ കൂട്ടുകാർ പഠിച്ചു വെച്ചേക്ക് കേട്ടോ. ഇവിടെ നോക്കി ഒരു ഡോക്ടർ പറയാണ്, വാക്സിൻ എടുക്കാനുള്ളവർ കൗണ്ടർ 2ലേക്ക് പോകണം. വാക്സിൻ പ്രത്യേകതരം സ്ഥലത്താണ് കൊടുക്കുന്നത്. കണ്ടോ? ഏതെല്ലാം രോഗങ്ങളെ പ്രതിരോധിക്കാനാണ് വാക്സിൻ എടുക്കേണ്ടത്? 16 വയസ്സിനുള്ളിൽ നിർബന്ധമായി എടുക്കേണ്ട വാക്സിനുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ഇവിടെ നോക്കി, വാക്സിനേഷൻ ചാർട്ടാണ്. നമ്മൾ ജനിച്ച മുതൽ നമുക്ക് 16 വയസ്സ് വരെ നമുക്ക് എടുക്കാനുള്ള വാക്സിനേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. OPV, BCG, hepatitis B ആണ് ജനന സമയത്ത് നമുക്ക് എടുക്കുന്ന 3 വാക്സിനേഷനുകളെന്ന് പറയുന്നത്. അടുത്ത 6 ആഴ്ചയാകുമ്പോഴത്തേനും OPV first, RVV 1, pentavalent first, FIPV 1, PCV first. ഇത് ഇത്രയും 6 ആഴ്ചയാകുമ്പോൾ നമുക്ക് എടുക്കുന്ന വാക്സിനുകളാണ്. അടുത്ത് OPV 2, RVV 2, pentavalent 2, ഇത് ഇത്രയും 10 ആഴ്ചയാകുമ്പോൾ എടുക്കുന്നതാണ്. അടുത്ത് OPV 3, RVV 3, pentavalent 3, FIPV 2, PCV 2, ഇത് ഇത്രയും 14 ആഴ്ചയാകുമ്പോഴാണ് നമുക്ക് എടുക്കുന്നത്. 9 മാസമാകുമ്പോൾ MR first, PV booster, vitamin A, FIPV 3 എന്ന് പറയുന്ന 4 വാക്സിനേഷനുകൾ എടുക്കുന്നുണ്ട്. അടുത്ത 16-24 മാസത്തിനിടയിൽ MR2, OPV booster, DPT booster, vitamin A to 2 ഇത് എടുക്കാറുണ്ട്. അടുത്ത 5-6 വയസ്സാകുമ്പോൾ നമ്മുടെ സ്കൂളിലൊക്കെ വെച്ച് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട്. DPT അല്ലെങ്കിൽ ബൂസ്റ്റർ 2 ഇത് നമ്മുടെ സ്കൂളിൽ നിന്നൊക്കെയാണ് നമുക്ക് ലഭിക്കാറുള്ളത്. അടുത്ത് 10 വയസ്സാകുമ്പോൾ TD 1, അതുപോലെ തന്നെ 16 വയസ്സാകുമ്പോൾ TD 2 ഇത് നമുക്ക് സ്കൂളിൽ നിന്ന് വാക്സിനേഷൻ എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കണ്ടെത്തിയ ആ ഒരു വാക്സിനേഷൻ ചാർട്ട് ഇതിൽ കൂട്ടുകാരെ എഴുതുക കേട്ടോ. അപ്പോൾ രോഗങ്ങൾ പകരുന്ന വിധം വളരെ കൃത്യമായി നമുക്കറിയാമെങ്കിൽ നമുക്കത് ആളുകൾക്ക് പകർന്നു കൊടുക്കാനും അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ അവർക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാനും കഴിയും. ഈ ഒരു കാരണത്തിലൂടെ തന്നെ പല രോഗങ്ങളും നമുക്ക് മാറ്റി നിർത്താനും കഴിയും. അപ്പോൾ ശരിയായ അറിവും പ്രതിരോധ മാർഗങ്ങളും കൊണ്ട് നമുക്ക് രോഗങ്ങളെ അകറ്റി നിർത്താം. നമ്മുടെ ആരോഗ്യമുള്ള ജനതയാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് പാഠഭാഗം പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വിലയിരുത്താം. തുടർ പ്രവർത്തനങ്ങൾ ചോദ്യം കൂടെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, വ്യക്തി ശുചിത്വം പാലിക്കാനായി നിങ്ങളെടുത്ത 5 തീരുമാനങ്ങൾ എഴുതുക. നോക്കാം. 1, ആഹാരത്തിന് മുൻപും ശേഷവും കയ്യും മുഖവും കഴുകുക. 2, ദിവസവും കുളിക്കുക. 3, രാവിലെയും രാത്രിയും പല്ല് തേക്കുക. 4, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായും മൂക്കും മറയ്ക്കുക. 5, മൃഗങ്ങളെ കൈകാര്യം ചെയ്ത ശേഷം കൈ കഴുകുക. അടുത്തത്, പകരുന്ന രോഗങ്ങൾ നിയന്ത്രിക്കാൻ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകളിൽ നിങ്ങൾ യോജിക്കുന്നവ ഏതെല്ലാം? ഉത്തരങ്ങൾ എഴുതിക്കോളൂ. മലിനജലം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഇല്ലാതാക്കുക. വെള്ളം കെട്ടി നിർത്തേണ്ട സാഹചര്യം അനിവാര്യമാണെങ്കിൽ അതിൽ ഗപ്പി, ഗാംബൂസിയ തുടങ്ങിയ മത്സ്യങ്ങളെ വളർത്തുക. ഭക്ഷണ സാധനങ്ങൾ കഴുകി മാത്രം ഉപയോഗിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. അതുപോലെ ഉറവിട മാലിന്യ സംസ്കരണം ശീലമാക്കുക. അടുത്ത് നോക്കിയ തുടർ പ്രവർത്തനങ്ങൾ ഇത് കൂട്ടുകാർ ടീച്ചേഴ്സിൻ്റെ സഹായത്തോടെ സ്കൂളിൽ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ആദ്യം പകർച്ചവ്യാധികളെ വ്യാപിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ മറ്റ് ജനങ്ങൾക്ക് ബോധവാന്മാരാക്കുന്ന രീതിയിൽ ഒരു നാടകം തയ്യാറാക്കി അവതരിപ്പിക്കാനാണ് പറയുന്നത്. രണ്ടാമത്തേത്, സ്കൂൾ പരിസരത്തിലെ മാലിന്യ മാപ്പ് തയ്യാറാക്കുക. മാപ്പിലെ വിവരങ്ങളെ അടിസ്ഥാനത്തിൽ സ്കൂൾ പരിസരം മുഴുവൻ മാലിന്യമുക്തമാക്കാനുള്ള നിർദ്ദേശങ്ങളും തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് പഠിച്ചത് രണ്ടാമത്തെ യൂണിറ്റാണ്. രോഗങ്ങൾ പടരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നും ഏതൊക്കെയാണ് പകരുന്ന രോഗങ്ങൾ, ഏതൊക്കെയാണ് പകരാത്ത രോഗങ്ങൾ എന്നൊക്കെ നമ്മൾ പഠിച്ചത് ഈ ഒരു അധ്യായത്തിലൂടെയാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രോഗങ്ങളെക്കുറിച്ചും രോഗങ്ങൾ വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരതൊക്കെ പാലിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക, പരിസരങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, പാഠഭാഗം നന്നായി പഠിക്കുക. അപ്പോൾ കൂട്ടുകാർക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരുമിച്ച് കാണാം. Thank.